നമ്മുടെ ഫോണിൽ നിന്ന് നമ്മൾ സേവ് ചെയ്യാത്ത അറിയപ്പെടാത്ത നമ്പറിൽ നിന്ന് ഒരുപാട് കോളുകൾ വരാറുണ്ട്. പലപ്പോഴും അത് പരസ്യങ്ങളോ മറ്റേതെങ്കിലും സ്പൈ കോളുകളോ സ്പാം കോളുകളോ അല്ലെങ്കിൽ ഉടായ്പ കോളുകളോ ഒക്കെ ആയിരിക്കും. അത് പലപ്പോഴും ബുദ്ധിമുട്ടാകാറുണ്ട്, പലപ്പോഴും നമുക്ക് പണിയും കിട്ടാറുണ്ട്. പക്ഷേ നമ്മളെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് വരുന്ന ഈ കോളുകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിലെ ഡയലർ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ഡയലർ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതൊന്ന് നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഏറ്റവും മേളിലായിട്ട് caller I D and spam എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. See caller I D and spam. അത് നിങ്ങൾ ഓൺ ചെയ്തില്ലെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും, ഫിൽറ്റർ സ്പാം കാൾസ് കണ്ടോ. അത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ prevent suspected spam calls from disturbing you, നിങ്ങളെ ശല്യപ്പെടുത്തുന്ന സ്പാം കാൾസുകൾ ബ്ലോക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ അനാവശ്യമായിട്ട് വരുന്ന കോളുകളൊക്കെ ബ്ലോക്ക് ആകുന്നതായിരിക്കും. പല സമയത്തും നമ്മൾ ബിസി ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ ഇതേപോലെ ഒരുപാട് കോളുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് പണി കിട്ടാറുമുണ്ട്. പക്ഷേ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് വരുന്ന കോളുകൾ ഇതേ ഇതേപോലെ ബ്ലോക്കാക്കിയിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.